ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചതോടെ യുഎഇ-ഇന്ത്യ വിമാന സർവീസുകളെയും ബാധിക്കും. യുഎഇയിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന ഇന്ത്യൻ വിമാന കമ്പനികളെയാണ് നിയന്ത്രണം ബാധിക്കുക. ഇതോടെ ഇന്ത്യ യുഎഇ വിമാനയാത്രാ സമയം വർദ്ധിക്കും. യുഎഇയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും ഇന്ത്യൻ വിമാന കമ്പനികളെ ആശ്രയിക്കുന്നവർക്ക് നിലവിലുള്ള സമയത്തേക്കാൾ 1.5 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ അധികം യാത്ര ചെയ്യേണ്ടി വരും. ദുബൈ, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹി, മുംബൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വിമാന കമ്പനികൾ പ്രധാനമായും ആശ്രയിക്കുന്നത് പാക് വ്യോമപാതയാണ്. എന്നാൽ യുഎഇയിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാനയാത്രയെ നേരിട്ട് ബാധിച്ചേക്കില്ല. നിയന്ത്രണം വന്നതോടെ ഇന്ത്യൻ വിമാന കമ്പനികളായ Air India Express, Air India, IndiGo എന്നിവർക്ക് അറബിക്കടലോ അല്ലെങ്കിൽ മറ്റു ബദൽ റൂട്ടോ ആശ്രയിക്കേണ്ടി വരും. യാത്രാസമയം വർദ്ധിക്കുമെന്നതിനാൽ എയർ ഇന്ത്യ യാത്രക്കാർക്ക് ഖേദപ്രകടനം അറിയിച്ചിട്ടുണ്ട്. യാത്രാസമയം കൂടുന്നതോടെ ഇന്ത്യ യുഎഇ ടിക്കറ്റ് നിരക്കും വർദ്ധിക്കുമെന്നും ട്രാവൽ മേഖലയിലുള്ളവർ അറിയിച്ചു. എന്നാൽ യുഎഇയുടെ വിമാന കമ്പനികൾക്ക് നിയന്ത്രണം ബാധകമല്ല. ഗൾഫ് രാജ്യങ്ങളിലേക്ക് മാത്രമല്ല, മറ്റ് യൂറോപ്യൻ, യുകെ രാജ്യങ്ങളിലേക്കുമുള്ള യാത്രാ സമയത്തെയും നിരോധനം ബാധിക്കുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. ലോകത്തിലെ തിരക്കേറിയ വ്യോമയാന പാതകളിലൊന്നാണ് ഇന്ത്യ പാക് വ്യോമപാത.